അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താണ്? ഇന്നെന്താണ് നമ്മളെ ഫാമിലി എന്തിനാണ് നമ്മൾ കൂടിയിരിക്കുന്നത്? ആരത്?
Give away, give away. നമ്മളെ ഗ്രൂപ്പിൽ ഗീവ് അവേ നമ്മളെ ഫാസിൽ അക്കൗണ്ട്.
ഏത്? ആ ഗീവ് അവേ കൊടുക്കും. ഈ ചങ്ങായിന് തരുന്നതാണ് ഗീവ് അവേ. നമ്മളെ കല്യാണത്തിന് മിനി കൂപ്പറൊന്നും ഇല്ലേനല്ലേ? നമ്മളെ കല്യാണത്തിന് തണ്ടേനി ഒരു ക്രാ
ആര് തീരെ ഹൈറ്റില്ല കേട്ടോ. ഭാര്യ നമുക്കൊന്ന് ചേഞ്ച് ചെയ്താലോ?
ഏത്?
എന്റെ ഭർത്താവിനനുസരിച്ച് ഹൈറ്റ് ഉണ്ട്.
ഏത്?
നമുക്ക് ചേഞ്ച് ചെയ്താലോ? ആരും ചേഞ്ച് ആഗ്രഹിക്കാത്തത്.
ഇതാണ് നമ്മളെ മണവാളൻ ഇന്റെ അന്ത്രോൻ. ഇത് ഇന്റെ അന്ത്രോൻ ചങ്ങായി. ഇത് പറയേണ്ട ആവശ്യമില്ല, ഓന്റെ ഓളിനോളാണ്.
പിന്നെ
ബുക്കിലല്ല പറഞ്ഞോ പറഞ്ഞോ കേൾക്കണ്ട, പറഞ്ഞോ കേൾക്കരുത് കേട്ടോ. പഴയ കാലം ഓർമ്മ? ഏത് നൊസ്റ്റാൾജിയ? ഏത്?
കല്യാണത്തിന്റെ.
അത് ചോർക്കലുണ്ടോ? അപ്പൊ നിക്കാഹിന് ഇപ്പോ ഞങ്ങൾ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. നിക്കാഹിന് രാവിലത്തെ 9 മണിക്കത്തെ പരിപാടിയാണ്. 9 മണിക്ക് പിന്നെ പള്ളിക്ക് പോയി. പള്ളിക്ക് പോയിക്കാണ്ട് അത് കഴിഞ്ഞാണ്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്തു, പിന്നെ നേരെ പെണ്ണുങ്ങളെ പെരേക്ക് പോയിക്കാണ്ട് അവിടുന്ന് പിന്നെ ഓളെ പരിപാടി കഴിഞ്ഞാണ്ട് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ വണ്ടി പോയി. അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താണ്? ഇന്നെന്താണ് നമ്മളെ ഫാമിലി എന്തിനാണ് നമ്മൾ കൂടിയിരിക്കുന്നത്? ആരത്?
Give away, give away. നമ്മളെ ഗ്രൂപ്പിൽ ഗീവ് അവേ നമ്മളെ ഫാസിൽ അക്കൗണ്ട്.
ഏത്? ആ ഗീവ് അവേ കൊടുക്കും. ഈ ചങ്ങായിന് തരുന്നതാണ് ഗീവ് അവേ. ഗീവ് അവേ ആയിട്ട് അല്ലേ? അന്നെ കൊടുത്തൂടെ?
ഒരു പെണ്ണ്, ഒരു പെണ്ണ്.
ഏ?
ഇനി ഒരാണിനെ, ഒരു വരനെ.
ഒരു വരനെ സ്വീകരിക്കുന്നതാണ്. ഏ? വേണ്ടേ? ഗീവ് അവേ ആയിട്ട് അന്നെ കൊടുക്കാം. ഇത് റെഡി അല്ലേ?
നിങ്ങളെ ഈ യൂട്യൂബറെ കണ്ടിട്ട് കൊടുത്തില്ല.
ഏ? യൂട്യൂബറായിട്ട് ഞാൻ കൊടുക്കാം, പക്ഷെ ഇജ്ജ് ഗീവ് അവേ വെക്കാണ്ട് അന്നെ കൊടുത്താലോ? റെഡി അല്ലേ? ഏ? ഞാൻ ഇപ്പൊ കാണിച്ചു തരാൻ വേണ്ടിട്ടാ. ഏ? ഇതാരുടെ വാടക എടുത്താ? ഏ? ആരുടെ റെന്റിന്? ഏത് ചങ്ങായിട്ടാ?
നമ്മക്ക് എത്ര ചങ്ങന്മാരുണ്ട്?
ഏ.
നിങ്ങൾ കാറ്റിൽ കൊണ്ടുപോയി.
ആ, എന്റെ ലൈനിന്റെ അമ്മോസാക്ക വാങ്ങി തന്ന.
അതൊക്കെ ഡൽഹിട്ടോ വടച്ചോ വരാറ് ആര് പറയാം.
അമ്മോസാക്ക വാങ്ങി തന്ന കാര്യത്തില് അന്റെ ലൈനിന്റെ അപ്പൊ വാങ്ങി തന്ന അന്നായിട്ട് ഭയങ്കര കമ്പനിയാണ് അണ്ണയാള്. ഇതൊക്കെ അറിയണ്ട്, ഇതൊക്കെ നമ്മള് അറിയണ്ടേ? ഏ? അനക്കെന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? ഏ? ഒന്നും പറയാല്ലേ? ആ.
ഒരു കാര്യം പറയാം.
ആ, ഇജ്ജ് പറഞ്ഞോ.
ഒരു കാര്യം പറയട്ടെ, ഓഫാക്കി.
എങ്ങനെയാണ് പിടിച്ചത്?
അങ്ങനെ പിടിച്ചാ നിങ്ങൾ എങ്ങനെ പിടിച്ചു?
ആ, ശരിയാണല്ലോ. ഈ കച്ചോണ്ട് പിടിച്ചണ്ടി അടുത്ത കച്ചോണ്ട്.
ഞാൻ ഓണാക്കി ചെയ്യാ.
ഏത്? ആ, നിങ്ങളെ മുഖം കാക്കാൻ ഇങ്ങനെ ആക്കിയാ മതി.
വെരി ഗുഡ് ചേട്ടിയാ. എൻ്റെ അടുത്തുണ്ട് കേട്ടോ, അവൻ്റെ അടുത്തുണ്ട്.
ബ്ലോഗർ നല്ല ബുദ്ധിയാണ്.
ഇത് ഇങ്ങനത്തെ അറിവുകളൊക്കെ നമ്മൾ അന്ത്രമാര് നൽകി തരികയാണെങ്കിൽ നമ്മൾ ഇനിയും ബ്ലോഗിലേക്ക്. ഇവിടെ ഫാന് ഓഫാക്കിയ, ഇത് ഇവിടെ ഓഫാക്കി ചാതെ അതിന്റെ താക്ക് നക്ക്. ഇവിടെ കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ അല്ലേ?
ആ, ഇനിയിപ്പോ അങ്ങനെ ആക്കിയാ മതി.
ഇഞ്ഞ് സൂപ്പറാണ്,
അതാവുമ്പോ ഇനി മറ്റേ ഇതുമ്പോ നോക്കണ്ട. ഇങ്ങനെ തിരിച്ചങ്ങളെ മോന്തിയും കാണിയത് സെറ്റപ്പായില്ലേ?
വെരി ഗുഡ്. ഒന്ന് പാടെ ശരിക്കാൻ.
അത് കാണുന്നില്ല.
No mention please.
ഇങ്ങനെ പോകുന്ന നല്ലൊരു കാര്യം.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ മണവാളൻ, ഇന്റെ അന്ത്രോൻ.
ഞാൻ തന്നെ.
ഇത് ഇന്റെ അന്ത്രോൻ ചങ്ങായി. ഇത് പറയേണ്ട ആവശ്യമില്ല, ഓന്റെ ഓളിനോളാണ്, എല്ലാ വീഡിയോയിലും ഉണ്ട്.
പിന്നെ ഓളിമ്പാണ് എല്ലാം.
നിങ്ങളൊന്നിക്ക് ഒരു
അതെ, എന്നെ വീഡിയോ എടുക്കാനാ?
കോൺഫിഡൻസ് ഒക്കെ പോയി.
അല്ല, ഓലെ ഫോട്ടോഷൂട്ട് എടുക്കണ്, നിങ്ങളെ ഫോട്ടോഷൂട്ട് എടുക്കണ്.
അടിയില് കയറോട്ടാ മോനെ.
ഏ ആര്?
ഞാനും
ആ, അന്റെ ഇല്ല.
ഇതില്ല, കുറച്ചിന്റെ എടുത്തോളാം.
വീട്ടിൽ തീരായിട്ടുണ്ടാവല്ലോ. ഹൈറ്റ് നിങ്ങള് ഭാര്യ തീരെ ഹൈറ്റില്ല കേട്ടോ.
പോണ
ഭാര്യ നമുക്കൊന്ന് ചേഞ്ച് ചെയ്താലോ?
ഞാൻ ഏത്
എന്റെ ഭർത്താവിനനുസരിച്ച് ഞാൻ ഹൈറ്റ് ഉണ്ട്.
ഏത്
നമുക്കൊന്ന് ചേഞ്ച് ചെയ്താലോ? ആരും ചേഞ്ച് ആഗ്രഹിക്കാത്തത്.
ആ എപ്പ പറയണം? ഏ
നിങ്ങളൊരു ഇതിനൊക്കെ അനുസരിച്ച് നല്ലത് വേറെ നല്ല സൂപ്പർ നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള
ഓള് മാറി നിന്നിട്ട് നമുക്ക് ആ വരാ ചർച്ച ചെയ്യാം.
ഒന്ന് ചർച്ച ചെയ്യാലേ? നല്ല എവിടെയുണ്ട്?
ചിഞ്ചുവിനെ മാറ്റണോ? ചിഞ്ചുവിനെ മാറ്റണോ?
അത് തുടക്കല്ലേ?
അത് വേണ്ട, അത് വേണ്ട. തുടക്കല്ലേ, ഇതിപ്പോ കുറച്ചായില്ലേ?
ഏ
ഒമ്പതാം ക്ലാസ്
നിങ്ങളൊക്കെ ഫോട്ടോ എടുക്കണ്ടോ? അപ്പൊ ഗൈസ്, ഇന്നത്തെ ബ്ലോഗ് എന്താ വെച്ചാല് നമ്മളെ അന്ത്രോന്റെ നിക്കാഹാണ് അല്ലേ? അന്ത്രോന്റെ നിക്കാഹാണ്. അപ്പൊ നിക്കാഹിന് ഇപ്പോ ഞങ്ങൾ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. നിക്കാഹിന് രാവിലത്തെ 9 മണിക്കത്തെ പരിപാടിയാണ്. 9 മണിക്ക് പിന്നെ പള്ളിക്ക് പോയി. പള്ളിക്ക് പോയിക്കാണ്ട് അത് കഴിഞ്ഞാണ്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്തു, പിന്നെ നേരെ പെണ്ണുങ്ങളെ പെരേക്ക് പോയിക്കാണ്ട് അവിടുന്ന് പിന്നെ ഓളെ പരിപാടി കഴിഞ്ഞാണ്ട് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ മണ്ടി പോയി എന്റെ കോലം നോക്കി കഴിച്ചു ആകെ ബിയർത്ത് ഒഴിച്ച്. അപ്പോൾ അതിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പോഴൊന്ന് ഫ്രീ ആണ്. അപ്പോൾ ഫ്രീ ആയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. പൂമോളും കൂടെ ഉണ്ട്. ഇവിടെ സോറി.
സ്നേഹമൊക്കെ രാത്രി
അപ്പോൾ ഞങ്ങളതിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോൾ ചെക്കനെ കാട്ടി കൊടുത്താ, ചെക്കനവിടെ അവിടെ ഉണ്ടോ ഫോട്ടോഷൂട്ടിലാണ്.
ഫോട്ടോഷൂട്ടിലാണ്.
നമ്മളെ വീട് തന്നെയാണല്ലേ?
അതെ, നമ്മൾ വരെ തന്നെയാണ്.
നമ്മൾ പുതിയതായി വാങ്ങിയതാണ്.
പുതിയതായിട്ട് വാങ്ങിയതാണ്, കുറച്ച് നേരത്തിന് വേണ്ടിയിട്ട്
ഹൗസ് വാമിംഗ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വിളിക്കും. ആയിട്ടില്ല, വർക്ക് നടക്കുന്നുള്ളൂ അല്ലേ?
ആയിട്ടില്ല, വർക്ക് നടക്കുന്നുള്ളതാ പണിക്കാരനെ കൊണ്ട്.
ഞാൻ വലിയൊരു കോടീശ്വരനായ ഒരു പാവപ്പെട്ട
നമുക്ക് അഹങ്കാരം ഇല്ലാതെ മിനി കൂപ്പറൊക്കെ പുറത്തായിട്ടില്ല അല്ലേ?
യുവാവാണ്. അതെ അതെ,
മിനി കൂപ്പറൊക്കെ നമ്മൾ പുറത്തായിട്ട്
അപ്പൊ ഗൈസ്, ഇനി ബാക്കിയുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ വീഡിയോസ് ഒന്നും എടുക്കാനില്ല. അവിടെ പോയിക്കാണ്ട് അവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ എന്ത് ചെയ്യും, അത് ഫോട്ടോ ആക്കി വെക്കും. ഫോട്ടോ ആക്കി തൽക്കാലം നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരണ്ട് വീഡിയോയില് അല്ലേ?
എന്താണ് ഇവിടെ ഭയങ്കര പോസ്റ്റിങ്ങിലാണ്. റിൻഷാദിന്റെ പുതിയ പോസ്റ്റ് വരുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്.
ഓന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഓന് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ ചെയ്യും സ്റ്റോറി ഇടാൻ വേണ്ടിട്ട്. ആ മെൻഷൻ ചെയ്താണ്ട് മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് വെച്ചെങ്കിൽ, മെൻഷൻ ചെയ്താണ്ട് നമ്മൾ സ്റ്റോറി ഇട്ടിട്ടില്ലെങ്കിൽ പെരയിന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്ട് ഓന്റെ മുറ്റത്ത് കൂടെ പോവാ. ആ പോകുമ്പോ ഓൻ ഇങ്ങനെ മുഖത്ത് പോകും, ഇട്ടിട്ടില്ലല്ലേ ഇട്ടിട്ടില്ലല്ലേ കാണിച്ചു തരാം അല്ലേ?
മെസ്സേജ് ചെയ്തിട്ട് കാണിച്ചു തരാം അല്ലേ? റിൻഷാദ് എന്നെ കുറിച്ചോട് പറയണത് എനിക്കെന്ത് പറയണ്ടതില്?
അവിടെ ഷൂട്ടിങ്ങിലാണ്.
ഷൂട്ടിങ്ങിലാണല്ലേ? Okay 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 okay.
ഞാൻ ഒഴിവില്ല, ഷൂട്ടിങ്ങിലാണ്.
അവിടെ കണ്ടു കണ്ടു കൊടുത്ത സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല.
Dilshad എന്താണ് പറയാനുള്ളത്? പറയൂ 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 പറയൂ.
വ്ളോഗാണ്.
ആ മുട്ടുസൂചിയൊക്കെ പോണു പോന്നോണു. സ്റ്റാൻഡിലോട്ടാണോ? ഞാൻ ആക്കി തരാം. സ്റ്റാൻഡിലോട്ടാണോ? സ്റ്റാൻഡിലോട്ടാ. കണ്ണട പാവം. സ്റ്റാൻഡിൽ ഞാനിതാണ് പോസ്റ്റ് ചെയ്താണ്.
എത്തവനാണ് കാട്ടിനി. ഏ ഏ
ഓന് രണ്ട് മൂന്ന് ഇത് വേറെ വെച്ചിക്കണ കോസ്റ്റ്യൂം മാറ്റിടാ.
എന്ത്? ആ ഓന് മാറ്റി. അല്ല, ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ അടിയിലൊരു മഞ്ഞ ഇറങ്ങിനല്ലേ അവിടെ?
ഇല്ലില്ല, ലാസ്റ്റാണ്.
ഇതെത്താ ഇതിന്റെ ബാക്കിലെത്താ? 1972-ലാ ആരെ എന്റെ അലുമന്നോ?
എന്റെ അയലുമൊന്ന് എടുത്തു വിടുന്നതാണത്. എന്റെ
ഓന് മറ്റേ ഈ പോണോടത്തൊക്കെ അലുമന്ന് ഇഞ്ഞ് ഡ്രസ്സൊക്കെ എടുത്തോണ്ടിട്ടുണ്ടാവും.
ഏയ് പോയി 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 പോയി. നിങ്ങള് കുറച്ച് ദിവസം ശരിയല്ലേ? ഇവനും പഠിച്ചു ചോദിച്ചു നോക്ക്, ഇവനും പഠിച്ചാണ്
ഈ അർച്ചന്റെ പാടിയാണ്.
ചാടി കാണുന്നില്ലേ?
പോര് പോര് പോര്. നമുക്ക് നമ്മളെ പഴയ കാലം ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഏത് നൊസ്റ്റാൾജിയ?
നെക്സ്റ്റ്
ഏത്
കല്യാണത്തിന്റെ
അത് ചോർക്കലുണ്ടോ? ചോർക്കലുണ്ടോ?
ഓർമ്മ വരുന്നുണ്ടോ ചോദിച്ചു കണ്ട് ഓർക്കലൊന്നുമില്ല, പക്ഷെ ഇതൊക്കെ കാണുമ്പോ ഓർമ്മ വരും.
ഏത് ഇങ്ങനത്തെ?
ഇതൊക്കെ കാണുമ്പോ
പക്ഷെ അന്ന് ഇജ്ജ് ഇതേമാതിരി എനക്ക് പിന്നെ പോസ്റ്റ് ഇടാൻ പറഞ്ഞപ്പോ എനിക്ക് ഇജ്ജ് ശരിക്കും പോസ്റ്റ് ഇട്ട് കൊടുത്തില്ലല്ലോ, ഞാൻ മാത്രമാണല്ലോ ഇട്ട് കൊടുത്തത്.
അത് ഓൽക്ക് പറയാനറിയായിട്ടാണ്.
ഏത് ആർക്ക്?
ഓൽക്കൊക്കെ നല്ല അറിയാം. ഓൽക്ക് ഞമ്മളുടെ എടുത്തില്ലേ.
ആ ഓൽക്കറിയാം. അപ്പൊ ഗൈസ്, സിവിൽ ശിവ
ഇങ്ങനൊക്കെ പിടിച്ചാണ്ട്
ഇനി അടുത്ത് നമ്മള് അന്റതാണുള്ളത്.
ഇൻഷാ അല്ലാ.
ഇൻഷാ
അല്ല, ഇപ്പൊ അതാ മോഡല്.
അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ.
ആയിട്ടില്ല, ഇവിടെ അതിന്റെ മേലെ ഒന്നുണ്ട്.
സിബുവാ സിലി പോസ് പറഞ്ഞു കൊടുക്കേ.
എന്ത് പോസ്? ഞാൻ പോസ് ചെയ്യാം, കുഴപ്പമില്ല.
കൊടുത്തോളൂ അങ്ങനെ.
എന്താ ഇവിടെ സംഭവിക്കണ്? കറങ്ങോ?
കറക്കി കറങ്ങി ഇങ്ങനെ പോകാൻ പോകുമ്പോ ഇങ്ങനെ പിടിച്ചോട്ടോ.
അത്
കറക്കി കറക്കി ഇങ്ങനെ പോകാൻ പോകുമ്പോ ഇങ്ങനെ പിടിച്ചെടുക്കാണ്.
അത്
ഇങ്ങനെ ഇങ്ങനെ കറക്കിട്ടേ പിന്നെ ഇങ്ങനെ പിടിച്ചോണ്ടാ.
ആ രണ്ടാളാർന്ന് പോകാൻ നിക്കണ്ട. ഫോഴ്സ്. ഇനി വേണേ ഇവിടെ കുറച്ച് കഴിഞ്ഞാലേ മറ്റേ ഓല് പുല്ലിന് വെള്ളം അടിച്ചു പറഞ്ഞാണ്. ആ വെള്ളം അടിച്ചാണെന്ന് വെച്ചെങ്കിൽ അപ്പൊ നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. അവിടെയും നല്ല സ്ഥലങ്ങളുണ്ട് അവിടെ താഴത്ത് കേട്ടോ. ആ അല്ല, ഇവിടെ കഴിഞ്ഞിട്ട് മതി. ബബ്ബി ഏയ്
ഞാന് ഓനെടുക്ക്
ഒരു പനിയാ ബെജ്ജല്ലേ. ബബ്ബിക്കെത്താ?
എടുക്കത്താ പറഞ്ഞോടുക്ക്.
ബബ്ബിക്കെന്താ പോന്നോ?
ആ പോത്ത് അവിടെ ഊഞ്ഞാലാണ്.
ആ അവിടെ ചെക്കന്മാര് പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട്. അതിന്റെ പുറമെ ഇവിടെ റെസ്റ്റിന് കുത്തിറക്കുന്നുണ്ട്.
റെസ്റ്റിന് കുത്തിറക്കണ്ടേ.
അവിടെ അപ്പുറത്ത് ആനക്കുട്ടി പെണ്ണുങ്ങ പെങ്ങളിരിക്കുന്നുണ്ട്. ആ കുട്ടികളവിടെ കീഞ്ഞാടുണ്ട്. ലല്ലു തൈല പോണ് പിടിച്ചോളിയാളാ ഇവിടെ. ആ കുട്ടിന് ബുക്കിലല്ല പറഞ്ഞ കേക്ക് കേട്ടോ, പറഞ്ഞ കേക്കരുത് കേട്ടോ. ബൂണത്ത കാട്ടുക. നമ്മള് ബൂണത്ത കാട്ടുക. പുച്ചി പറഞ്ഞ ഇവിടെ ഇതാണ്, ചളിയാണ്. അങ്ങോട്ട് നിന്നോ. ആ കടിച്ചല്ലേ, അടക്ക് അടക്ക്, അങ്ങോട്ട് അടുക്ക്, അങ്ങോട്ട് അടുക്ക്, മേലക്കടുക്ക്, മേലക്കടുക്ക്. പറഞ്ഞ കേക്ക്. മേലക്കടക്ക് പോട്ടെ.
ചോദിച്ചാണ്ട് അതാ അതിന്റെ നൂലൊക്കെ പറിച്ചെടുത്ത്.
ഈ ചോദിച്ച ഇവിടെ ചോദിച്ചല്ലോ കേട്ടോ. അത് വലിച്ചിക്കണ്. അതാക്കിയ, ആ പിടിച്ചാ പിടിച്ചാ അതാക്കിയ. അതില് പമ്പേഴ്സില്ലടാ, അതില് മൂത്രയിച്ചോട്ടെ.
ഏ, അവിടെ വെച്ചു.
അല്ലേ സിൽന? ചെറിച്ച ചെറിച്ച ഇവിടെ വെക്ക്. എന്റെ കുഞ്ഞാമ്മാന്റെ മകളാ അത്. തരി ബുദ്ധി പറഞ്ഞ സാധനല്ല, ബുദ്ധി പറഞ്ഞ സാധനം കമ്മി.
എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, ബുദ്ധി ഏറിപ്പോയി. കുറച്ച് ബുദ്ധി കുറച്ചണല്ലേ.
ഇവക്ക് മഞ്ഞ മഞ്ഞ വേറൊക്കെ ഷോർട്ട് ഉണ്ടോ? ഇവക്ക് അനക്ക് മഞ്ഞ പേപ്പർ ഉണ്ടോ?
എനിക്ക്
പുറത്തുണ്ടാവോ? ഉണ്ടാവോ?
ചാർജില്ല, സ്പേസ് ഇല്ലാന്നോ? എന്ത് കാണിക്കണ്ടേ?
ബാറ്ററി ലോന്നല്ലേ? ആടാ, ബാറ്ററി ലോ ആണ്. കഴിഞ്ഞു, അത് കിട്ടിയില്ല. എന്നാ. ഏത്? ആ. ഇതല്ലേ?
ഇത് വട്ടായിട്ട്
വട്ടാറുണ്ടോ? തുറന്നാണല്ലോ ബാബുന്. നമ്മളെ കല്യാണത്തിന് മിനി കൂപ്പറൊന്നും ഇല്ലേനല്ലേ? ഏ, നമ്മളെ കല്യാണത്തിന് എത്തണ്ടേനി ഒരു ക്രെറ്റ. ദിൽഷാ ഭാഗ്യവാനാ, മാഷാ. ഏ, ഓന് മിനി കൂപ്പറൊക്കെ ഉണ്ട്.
അല്ല, നമുക്ക് ഞാൻ എന്താക്കണ്ടേ?
ആ, ഇങ്ങനെ നല്ലൊരു കാരണോലെ കിട്ടിയതിന് പറയ്. അങ്ങനെ പറഞ്ഞു.
കാരണോലെ കിട്ടിയെന്നെ.
ആ.
പറയ്.
അല്ല, ഇജ്ജ് പറയ്. ഞാൻ പറഞ്ഞു കൊടുക്ക്. എനിക്ക് ഇങ്ങനെ നല്ലൊരു കാരണോലെ കിട്ടിയോണ്ട് എനിക്ക് മിനി കൂപ്പറിലൊക്കെ ഇറങ്ങാൻ പറ്റിയത്. അറി പറഞ്ഞു കൊടുക്കേ. ഏ, അറി. ഏയ്, പറ്റിയ പാട്ടാ എനിക്ക്. അതിന് വരുന്നുണ്ട്. ഇതിലിപ്പോ മുതലായത് എനിക്കാ. വള്ളത്തിൽ കളിച്ചാ? ഏ, എടുക്കാ വള്ളത്തിക്കോ? ഏ ഏ ഏ, പറ്റൂല പറ്റൂല. ഇവിടെ വാ, ഇവിടെ വാ. നിങ്ങൾ വണ്ടി, ആ വണ്ടി കയറിക്കോളി. റിൻഷാനോട് ആക്കി തരാൻ പറ. അല്ലേ? ഞാനോ ഇവളെ എന്റെ ഉപ്പാനോട് വരാൻ പറയാ. ഓലിങ്ങോട്ട് വന്നിക്കണ്. ആ, എനിക്കറിയില്ല, ഞാൻ ചോദിച്ചോട്ടെ.